നമസ്കാരം. പ്രധാന വാർത്തകൾ.
വെള്ളാപ്പള്ളിയുടേത് അഭിപ്രായ സ്വാതന്ത്ര്യം. മലപ്പുറത്ത് തീവ്രവാദ പ്രവർത്തനം നടത്തുന്നവർ കൂടുതൽ. മലപ്പുറം ജില്ലയെപ്പറ്റി വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ പരാമർശം അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമെന്ന് ബിജെപി നേതാവ് എം ഡി രമേശ്. ബിജെപിക്ക് മലപ്പുറം ജില്ലയോട് വിരോധമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. മലപ്പുറത്ത് തീവ്രവാദ പ്രവർത്തനം നടത്തുന്നവരുടെ എണ്ണം കൂടുതലാണ്. എന്നാൽ അവിടെയുള്ള എല്ലാവരും അങ്ങനെയാണെന്ന അഭിപ്രായമില്ലെന്നും എം ഡി രമേശ് പറഞ്ഞു. താമരശ്ശേരി രൂപത രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചേക്കുമെന്ന വാർത്തയോടും എം ഡി രമേശ് പ്രതികരിച്ചു. രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ സഭ നിർബന്ധിതരാകുകയാണ്. ഇടത് വലത് കക്ഷികളുടെ തെറ്റായ നിലപാടാണ് അതിന് പ്രേരണയെന്നും എം ഡി രമേശ് പറഞ്ഞു. കെ കെ ശൈലജ പുറത്ത്, പിബിയിൽ പരിഗണിച്ചില്ല. 17 അംഗ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനടക്കം 7 പേർ പ്രായപരിധിയിൽ ഒഴിവാക്കുന്ന സാഹചര്യത്തിൽ കെ കെ ശൈലജ തൽസ്ഥാനത്തേക്ക് എത്തുമെന്ന പ്രതീക്ഷ അസ്തമിച്ചു. കേരളത്തിൽ നിന്ന് പുതിയതായി ആരും പിബിയിലേക്ക് ഉണ്ടായേക്കില്ല. പിബിയിലേക്ക് കെ കെ ശൈലജയെ പരിഗണിച്ചില്ല. പകരം പിബിയിലെ വനിതാ കോട്ടയിൽ എഐഡിഡബ്ല്യുഎ ജനറൽ സെക്രട്ടറിയായ മറിയം ദാവ്ളയും തമിഴ്നാട്ടിൽ നിന്നുള്ള യു വാസുകിയുമായിരിക്കും പരിഗണിക്കപ്പെടുക. പ്രായപരിധിയിൽ നിന്ന് ഒഴിവായാലും എഐഡിഡബ്ല്യുഎ അഖിലേന്ത്യാ അധ്യക്ഷയായതിനാൽ പി കെ ശ്രീമതിയെ കേന്ദ്ര കമ്മിറ്റിയിൽ ക്ഷണിതാവാക്കിയേക്കും. പിബിയിൽ നിലവിലുള്ള നേതാക്കളായ പിണറായി വിജയൻ, എം വി ഗോവിന്ദൻ, എ വിജയരാഘവൻ, എം എ ബേബി എന്നിവർ തുടരും. കോടിയേരി ബാലകൃഷ്ണന്റെ നിര്യാണത്തെ തുടർന്നായിരുന്നു എം വി ഗോവിന്ദനെ പിബിയിൽ ഉൾപ്പെടുത്തിയത്. കോഴിക്കോട് എംഡിഎംഎയുമായി യുവാക്കൾ പിടിയിൽ. 12.5 ഗ്രാം എംഡിഎംഎയുമായി രണ്ടുപേരെ മെഡിക്കൽ കോളേജ് പോലീസും ഡാൻസാഫും ചേർന്നാണ് പിടികൂടിയത്. പൊക്കുന്ന് സ്വദേശി അരുൺകുമാർ, കുതിരവട്ടം സ്വദേശി റിജുൽ എന്നിവരാണ് പിടിയിലായത്. അതേസമയം ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം സംസ്ഥാന വ്യാപകമായി നടത്തിയ സ്പെഷ്യൽ ഡ്രൈവിൽ മയക്കുമരുന്ന് വിൽപ്പനയിൽ ഏർപ്പെടുന്നതായി സംശയിക്കുന്ന 2276 പേരെ പരിശോധനയ്ക്ക് വിധേയമാക്കി. അഞ്ചാമത്തെ പ്രസവവും വീട്ടിൽ, സ്ത്രീക്ക് ദാരുണാന്ത്യം. മലപ്പുറം ചട്ടിപ്പറമ്പിൽ വീട്ടിൽ പ്രസവിച്ച സ്ത്രീ മരിച്ചു. അഞ്ചാമത്തെ പ്രസവത്തിനിടെയാണ് സ്ത്രീ മരിച്ചിരിക്കുന്നത്. പെരുമ്പാവൂർ സ്വദേശിയായ അസ്മയാണ് മരിച്ചത്. ആശുപത്രിയിൽ പോയി പ്രസവിക്കുന്നതിന് ഇവരുടെ ഭർത്താവ് സിറാജ് എതിരായിരുന്നു. ആലപ്പുഴയാണ് സിറാജിന്റെ സ്വദേശം. കുറച്ചു കാലമായി മലപ്പുറം ചട്ടിപ്പറമ്പിൽ വാടകയ്ക്ക് താമസിക്കുകയാണിവർ. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. അതിനു പിന്നാലെ ആരെയും വിവരമറിയിക്കാതെ അസ്മയുടെ മൃതദേഹം പെരുമ്പാവൂരിലെത്തിച്ച് സംസ്കരിക്കാനായിരുന്നു സിറാജിന്റെ ശ്രമം. എന്നാൽ അസ്മയുടെ വീട്ടുകാരും നാട്ടുകാരും അത് തടഞ്ഞു. തുടർന്ന് സംഭവത്തിൽ ഇടപെട്ട പോലീസ് മൃതദേഹം പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. കർമ്മ ന്യൂസ് ഓൺലൈൻ ചാനലിന്റെ എംഡി വിൻസ് മാത്യു അറസ്റ്റിൽ. ഓസ്ട്രേലിയയിൽ നിന്നും രാവിലെ എത്തിയപ്പോൾ വിമാനത്താവളത്തിൽ വെച്ചാണ് വിൻസിനെ പോലീസ് പിടികൂടിയത്. വിൻസിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് സൈബർ പോലീസ് ഇറക്കിയിരുന്നു. ഇദ്ദേഹത്തിനെതിരെ സൈബർ പോലീസ് 3 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കളമശ്ശേരി സ്ഫോടനമുണ്ടായ സമയത്ത് സ്ഫോടനത്തെ പിന്തുണച്ച് ഇയാളുടെ കർമ്മ ന്യൂസിൽ വാർത്ത കൊടുത്തിരുന്നു. ഇതിനെതിരെ പരാതി വന്നിരുന്നു. ഇതിൽ വിൻസിനെതിരെ സൈബർ പോലീസ് കേസും എടുത്തിരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ തട്ടിപ്പ് നടന്നു എന്നായിരുന്നു മറ്റൊരു വാർത്ത. ഇതിലും കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ കേസിലാണ് വിൻസിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്.
ഓസ്ട്രേലിയയിൽ നിന്ന് രാവിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയപ്പോൾ എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ തടഞ്ഞുവെക്കുകയായിരുന്നു. പിന്നീട് സൈബർ പോലീസിന് കൈമാറി.